അളിയന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. നമ്മള് ഒരു കാളാഞ്ചി ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അവസാനം എന്തായിരുന്നു നിങ്ങൾക്ക് തന്നെ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാട്ടാ. ഞാരഞ്ചെമ്മീൻ ബൈറ്റിട്ടാ നമ്മൾ ചൂണ്ടും. കുറേ നേരം നമ്മൾ ചൂണ്ടൽ തുടങ്ങിയിട്ട് അവസാനം ഒരു ചെറുത് നമ്മളെ ചൂണ്ടലുമ്പോ കുത്തിയിട്ട് എന്താ നോക്കാം. ചെറിയ ചെമ്പല്ലി കുട്ടിയാണ്, ഹാഫ് kg അടുത്തുള്ള സാധനമാണ്. വലിയ മീൻ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ ചെറുത് കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടാ. കാരണം നമുക്ക് മടുപ്പ് വരില്ല. അല്ലെങ്കിൽ ഈ ചൂണ്ട ഇറങ്ങിയിട്ട് ഒന്നും കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് ശരിക്കും തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. കാരണം ചിലപ്പോൾ വെള്ളത്തിൻ്റെ മോശമോ അങ്ങനെ വേറെ മീൻ ഇരയെടുക്കാത്ത പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് തീരെ മീൻ കിട്ടാത്ത ദിവസങ്ങളൊക്കെ വരും. അങ്ങനെ അടുപ്പിച്ച് ദിവസങ്ങൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബോറിങ് ആവും മീൻ പിടുത്തം. കാരണം നമ്മളൊരു ഭാഗത്ത് ഇരുന്ന് ചൂണ്ടല്ലല്ലോ, ഈ വഞ്ചിയിൽ ചൂണ്ട കാരണം ഭയങ്കര ഇത് കൂടുതലാണ്, നമുക്ക് എഫക്റ്റ് കൂടുതലാണ്. കാരണം നമ്മളെ ശരീരമൊക്കെ നല്ല കൈയും കാലൊക്കെ നന്നായി ഉപയോഗിക്കണം. കരക്കിരുന്ന് ചൂണ്ടണ മാതിരിയല്ല. ഒരു നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കുറേ മീനെ നമുക്കന്ന് കൊത്തി ചെറുവക. പക്ഷെ ഒന്നും നമുക്ക് അങ്ങനെ കാര്യമായിട്ട് വലി കൊണ്ടില്ല. രണ്ട് ചെറുത് മാത്രമാണ് കിട്ടിയത്. അപ്പൊ നമ്മൾ വലി കൊള്ളാണ്ടാകുമ്പോൾ നമ്മളെ കൂട്ടുകാരന്മാരിന്ന് അവിടെ നിന്ന് കളിയാക്കുമ്പോഴാണ് ഞാൻ ചിരിക്കണത്. അവന്മാർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു വഞ്ചിയിൽ നമ്മളെ പിന്നാലെ തന്നെ ഉണ്ട്. വൈകുന്നേരം ആവണ കാരണം വേറെ ചൂണ്ടക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറുത് കിട്ടിയുള്ളതെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടാണ് അവൻ്റെ വഞ്ചി തൊഴിൽ. അവൻ്റെ ചിരി കണ്ടില്ലേ? അവന്മാര് പോവാൻ വേണ്ടി നിൽക്കായിരുന്ന നേരത്തെ ഒരു ചെറുതും കൂടി നമുക്ക് കൊത്തിട്ടാ. അതിന് വേണ്ടിയില്ല ചെറുവാക. ചെറുവാക കിട്ടുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. നേരത്തെ കിട്ടിയതിനായിട്ട് ഒരുപാട് ചെറുതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ പുതിയ പുതിയ വീഡിയോകൾ ഇടാനുള്ള ഒരു എനർജി ഉണ്ടാവുള്ളൂ. നല്ല വീഡിയോകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മീൻ കിട്ടണതിൻ്റെ പരിമിതി അനുസരിച്ചിട്ടാണ് വീഡിയോകളിൽ വലിയ വലിയ മീനില്ലാത്ത. എപ്പോഴും വലിയ മീനിൻ്റെ വീഡിയോകൾ ഇടണമെന്നാണ് നമുക്ക് ആഗ്രഹം. അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും ഇതിലും വലിയൊരു മീനിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരും.
അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.